ഹണി റോസിനെ കാണുമ്പോ എനിക്ക് ഇന്നാൾ ഓർമ്മ വന്നത് എന്താണെന്നറിയാമോ? ഈ മഹാഭാരതം സീരിയലില് മുമ്പ് ഒരു കഥാപാത്രമുണ്ട്. ആ ഒരു സുന്ദരിയായ ആ കഥാപാത്രം അവര് കുന്തി ദേവിയുടെ റോളാണ് എടുത്തിട്ടുള്ളത്. വളരെ ബ്യൂട്ടിഫുൾ. അവരെ കാണുമ്പോ എനിക്ക് ആ കുന്തി ദേവിയെ കാണുമ്പോ ഹണി റോസിനെയാണ് ഓർമ്മ വരുന്നത്. Thank you for the presence. പിന്നെ ഇതിന്റെ ചാരിറ്റി പ്രവർത്തന കാര്യങ്ങളൊക്കെ നടത്തുന്നതാണ്. അപ്പോ love you, love you everybody.
അതായത് ഇവിടെ പ്രത്യേകമായി പറയേണ്ട ഒരു കാര്യം, അവർ ഹണി റോസ് ഏറ്റവും അധികം ആരോപണ വിഷയമായി പറഞ്ഞുള്ളത് കുന്തി ദേവിയെ പോലെ ഉപമിച്ചു, കുന്തി ദേവിയോട് ഉപമിച്ചു എന്നാണ്. എന്നാൽ ഇവിടെ കൃത്യമായിട്ട് ആ ബോച്ചെ പറയുന്നത് ഹണി റോസിനെ കാണുമ്പോൾ മഹാഭാരതം സീരിയൽ അഭിനയിച്ച നടിയുടെ അതേ രൂപം, കുന്തി ദേവിയുടെ വേഷത്തിൽ അഭിനയിച്ച അതേ നടിയുടെ രൂപമാണ്, അതേ ഭാവത്തിലാണ് ഈ പറയുന്ന ഹണി റോസ് വന്നിരിക്കുന്നത്. പ്രത്യേകിച്ച് ഹണി റോസ് സാധാരണ അതേപോലെ പാതി ഡ്രസ്സുകൾ മാത്രം ധരിച്ചു വരുന്ന വേഷങ്ങൾ മാറ്റി ഫുൾ ഒരു ഡ്രസ്സ് ധരിച്ച് മാന്യമായ രൂപത്തിലുള്ള വേഷങ്ങൾ ധരിച്ചിട്ടാണ് വന്നിരിക്കുന്നത്. സാധാരണ ഒരു കുറച്ച് ഭാഗങ്ങൾ, ശരീരത്തിൻ്റെ ചില ഭാഗങ്ങൾ കാണിച്ചിട്ടാണ് അവർ വരാറുള്ളത്. അപ്പം ഇവിടെ അങ്ങനെയല്ല, അവർ കൃത്യമായിട്ട് ഫുൾ ഡ്രസ്സ് ധരിച്ച് കുലീനത്വത്തോടുകൂടി. അത് കുന്തി ദേവി എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാവരും ബഹുമാനിക്കുന്ന ഒരു കഥാപാത്രമാണ്. ഇവിടെ അങ്ങനെയുമല്ല പറഞ്ഞത്, കുന്തി ദേവിയായിട്ട് അഭിനയിച്ച മഹാഭാരതം സീരിയലെ നടിയെ പോലെ ആണ് തോന്നിക്കുന്നത്. തലയിൽ മുകളിൽ കെട്ടി മുടി വെട്ടി വെച്ച് ഒരു കാഷായ വേഷമാണ് ശരിക്കും അവർക്കുള്ള ഡ്രസ്സ്. സാധാരണ വേഷമാണെങ്കിലും ഒരു കാഷായ ഡ്രസ്സുമാണ് അവർ ധരിച്ചിട്ടുള്ളത്. അപ്പോൾ അതിനെയാണ് അദ്ദേഹം പറഞ്ഞത്. ഇവിടെ എവിടെയാണ് അതിൻ്റെ അകത്ത് ലൈംഗികാതിക്രമം നടന്നത്? എന്നാൽ രണ്ടാമത്തെ വീഡിയോ പുറത്തു വിടുമ്പോഴും എവിടെയും ലൈംഗികാതിക്രമം ഇല്ല എന്ന് മാത്രമല്ല, ഇത് പറയുമ്പോൾ തൊഴുകൈയോടുകൂടി ചിരിച്ചുകൊണ്ടാണ് ആര് നിൽക്കുന്നത്? നമ്മുടെ ഹണി റോസ് നിൽക്കുന്നത്. എവിടെയെങ്കിലും ലൈംഗികാതിക്രമം ഉണ്ടായെങ്കിൽ ഇവിടെ തുടക്കത്തിലേ കാണേണ്ട, ഇവിടെ അങ്ങനെ ഒരു സാധനമില്ല, രണ്ടാമത്തെ വീഡിയോയിലും ഇല്ല. ഇനി അടുത്തത് നമുക്ക് നാട മുറിക്കുന്ന രംഗം കാണാം. നാട മുറിച്ച് കയറുമ്പോൾ ഉണ്ടാവുന്ന രംഗം കാണാം. കോട് ചെമ്മണ്ണൂർ ജ്വല്ലറി ഉദ്ഘാടനം ചെയ്യുമ്പോൾ അതിന് മുന്നോടിയായി നാടമുറിക്കലുണ്ട്. അവിടെ നടന്ന ഭാഗം കൂടി ഒന്ന് കേൾക്കണം. അവിടെ എന്തെങ്കിലും ലൈംഗിക അതിക്രമം ഉണ്ടായോ എന്നുള്ളത് മൂന്നാമത്തെ വീഡിയോയിൽ കാണാം.
റെഡി അല്ലേ?
അല്ല, കട്ട് ചെയ്തിട്ടില്ല,
എല്ലാവരും ഒന്ന് കൈയടിച്ച്. Thank you, thank you very much.
അതായത് അടുത്തത് നാട മുറിച്ചിട്ടാണ് ആ ജ്വല്ലറിൻ്റെ ഉദ്ഘാടനം നടത്തുന്നത്. ആ സമയത്ത് അദ്ദേഹം ബോച്ചെയാണ് കത്രിക കൊണ്ട് കട്ട് ചെയ്യുന്നത്. ആ സമയത്ത് ഹണി റോസ് അദ്ദേഹത്തിന്റെ കൈക്ക് അങ്ങോട്ട് പിടിക്കുകയാണ്. ചേട്ടൻ സ്പർശിച്ചു, രണ്ടുപേരും കൂടെ ആ നാട മുറിക്കുന്നു എന്നുള്ളതാണ്. അവിടെയും ഏതെങ്കിലും ലൈംഗികാതിക്രമം നടന്നിട്ടില്ല, ഒരു ലൈംഗികാതിക്രമത്തിന് ഒരു സൂചന പോലും അവിടെ ഇല്ല എന്നുള്ളതാണ് മൂന്നാമത്തെ വീഡിയോയിലും നമ്മൾ കാണുന്നത്. ഇനി നാലാമത്തെ വീഡിയോ നമുക്ക് നോക്കാം.
ഇത് അടിപൊളിയാണ്. ഡയമണ്ട് നെക്ലേസ് വളരെ വിലക്കുറവാണ്, 1.5 കോടി. Natural ruby with diamond.
Changeables ആണ്.
ചേഞ്ച് ചെയ്യാൻ പറ്റും. ഡ്രസ്സിനനുസരിച്ച് ചേഞ്ച് ചെയ്യാൻ പറ്റും. ചേഞ്ചബിൾ ആണ്.
സെറ്റ് അടക്കം കേട്ടോ. ഇയറിംഗ്.
ഓക്കെ, നമ്മളുടെ അങ്ങനെ.
ഓക്കെ.